നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു സ്കൂളിലെ ശാസ്ത്രമേളയിൽ ഇസ്ലാമിൻ്റെ സ്വർഗവും നരകവും അതുപോലെ തന്നെ സൂറത്ത് പാലും ഒക്കെ കാണിക്കുന്നു. ആ സ്വർഗത്തിലേക്ക് ഇഴഞ്ഞു കയറാൻ പോകുമ്പോൾ അവിടുന്ന് തട്ടി നരകത്തിലിടുന്ന കാര്യമൊക്കെ ഒരു മുഴുവൻ തട്ടമെന്ന് പറയാൻ പറ്റില്ല, ഹിജാബ് മുഖം വരെ മറിച്ച ഹിജാബ് ഇട്ട ഒരു വിദ്യാർത്ഥിനി നിന്ന് പറഞ്ഞു കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അത് കണ്ടിട്ട് മുസ്ലിങ്ങളായിട്ടുള്ളവർക്ക് വരെ സംശയമായിരുന്നു, ഇത് ഏതെങ്കിലും സ്കൂളിൽ നടന്നതാണോ, നമ്മുടെ കേരളത്തിൽ നടന്നതാണോ, ഇത് നടക്കാൻ സാധ്യതയില്ല, ഫേക്കാണ് എന്ന തരത്തിൽ വരെ കമൻറ്റുകളുണ്ടായിരുന്നു. ഇനി ചിലർ ചില കമൻറ്റുകളിൽ അത് മദ്രസയിലാണെങ്കിൽ കുഴപ്പമില്ല, അവരുടെ മതപഠനമല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്നാൽ ഇത് മദ്രസയിലല്ല, സ്കൂളാണ്. അത് സാധാരണ സ്കൂളൊന്നുമല്ല, ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് എന്ന് ഓർക്കുക. അപ്പോഴും പലർക്കും സംശയം മലപ്പുറമാണോ എന്നൊക്കെയായിരുന്നു. മലപ്പുറമല്ല, നമ്മുടെ തലസ്ഥാന നഗരിയിലെ ബാലരാമപുരത്തെ A R R English medium സ്കൂളാണ് ഈ വിവാദ സ്കൂള്. പക്ഷേ ഈ പുറത്ത് നടന്ന വിവാദമൊന്നും അവരെ ഇതുവരെ ബാധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അവരുടെ പേജിൽ ഇപ്പോഴും ആ സംഗതി കിടപ്പുണ്ട്. മാത്രമല്ല, അവിടെ നടന്ന സയൻസ് ഫെസ്റ്റിനെ പറ്റി കുറേ കാര്യങ്ങൾ അവർ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അവർ നടത്തിയ ടൂറുകൾ, അവർ ആനയെ കാണാൻ പോയതും അടക്കം അവരുടെ ബസ്, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇപ്പോഴും കിടപ്പുണ്ട്. പക്ഷേ ഫേസ്ബുക്കിലല്ല, ഇൻസ്റ്റാഗ്രാമിലാണ് കിടക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ പോസ്റ്റുകൾ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. ആർക്ക് വേണമെങ്കിലും നോക്കാവുന്നതാണ്. അതിൽ ചിലതാണ് ഞാൻ കാണിക്കുന്നത്. ഇവിടെ ഈ വിവാദമായി രാഷ്ട്രീയ നേതാക്കളൊന്നും ഏറ്റുപിടിച്ചിട്ടില്ല. പലർക്കും ഒരു സംശയമാണ്, ഇത് കേരളത്തിൽ നടന്നതാണോ, ഇതിനി ആരെങ്കിലും സംഘികൾ ആരെങ്കിലും ഉണ്ടാക്കിയതാണോ എന്നൊക്കെ സംശയമാണ്. ആ സംശയമെല്ലാം മാറ്റിക്കോളൂ. ഇത് ബാലരാമപുരത്തുള്ള എ ആർ ആർ ആ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. അവിടുത്തെ ഏതാണ്ട് അഡ്മിഷന് വേണ്ടിയിട്ട് അവരുടെ പരസ്യം കൊടുത്തിരിക്കുന്നതാണ് ഞാൻ കാണിച്ചത്. ആ സ്കൂൾ ഇപ്പോഴും അവിടെ ഉണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, അതായത് ഈ സ്വർഗവും നരകവും ഒക്കെ കൂടാതെ തന്നെ മെക്കയും മദീനയും ഒക്കെ കാണിക്കുന്ന അവിടുത്തെ തീർത്ഥാടനം ചെയ്യേണ്ട കാര്യങ്ങളും മറ്റു കാര്യങ്ങളും മതപരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ അവർ ആ ഫെസ്റ്റിനകത്ത് തന്നെ പറയുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. പേരിട്ടിരിക്കുന്നത് പോലും നോക്കുക, സയൻസ് ഫെസ്റ്റ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഉള്ളതാണ്, നൂറ് ശതമാനം ഉള്ളതാണ്. തലസ്ഥാന ജില്ലയിലെ ബാലരാമപുരത്താണ് ഈ സംഭവം. ഇതിങ്ങനെ നടന്നിട്ട് പോലും, നേരത്തോട് നേരം കഴിഞ്ഞിട്ട് പോലും, കാര്യം ഇവരിത് പോസ്റ്റ് ചെയ്തിട്ട് തന്നെ മൂന്ന് ദിവസമായി. ഇത്രയും ദിവസത്തിന് ശേഷം പോലും ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ, മദ്രസയല്ല എന്നോർക്കണം, ഇങ്ങനെ ശാസ്ത്രമേളയുടെ ഒപ്പം സ്വർഗവും നരകവും, സ്വർഗത്തിലേക്ക് ചെല്ലാൻ എന്ത് ചെയ്യണമെന്നും നരകത്തിലേക്ക് പോകുന്നത് എങ്ങനെയാണ് എന്നൊക്കെ ഒരു ശാസ്ത്രമേളയിൽ കാണിക്കുന്നുണ്ട് എങ്കിൽ ഓർക്കുക, നിങ്ങൾ ജീവിക്കുന്നത് കേരളത്തിൽ തന്നെയാണോ എന്ന് ഇനിയും വീണ്ടും വീണ്ടും ഒന്ന് പുനരാലോചിക്കുന്നത് നല്ലതാണ്. അതോ ഇതിൽ നിലവിൽ താലിബാനായി കഴിഞ്ഞോ എന്ന്.
എന്നാൽ സഫയിൽ മുതൽ മർവ വരെ നടക്കുന്നത് ഒന്നാമത്തെ പ്രാവശ്യം, മർവയിൽ നിന്ന് സഫ വരെ നടക്കുന്നത് രണ്ടാമത്തെ പ്രാവശ്യം, അങ്ങനെ ഏഴ് തവണ നടക്കും. സഫ മർവ മലകൾക്കിടയിൽ ഒരു പച്ച കളർ ലൈറ്റ് കാണും. ആ ലൈറ്റ് വരുമ്പോൾ പുരുഷന്മാർ അവിടെ നിന്ന് കുറച്ച് ഓടണം. ഓടുന്നത് എന്ന് വെച്ചാൽ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ മകൻ ഇസ്മായിൽ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന് വേണ്ടിയിട്ട് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് സഫ മർവ മലകൾക്കിടയിൽ ഓടിക്കയറിയ ആ ഒരു ചിട്ടയാണ് നാം ഇവിടെ ചെയ്യേണ്ടത്. ഇതാണ് ഉംറ.
രാവിലെ.